നമുക്കൊരു നല്ല കറി ഉണ്ടാക്കണമല്ലോ, പക്ഷെ അധികം സമയവുമില്ല, അധികം പച്ചക്കറിയുമില്ല, മടിയുമാണ്. ഇങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു കറിയാണ്. അതായത് കുറച്ച് എണ്ണ ഒഴിക്കുക, കടുക്, ചുവന്നമുളക്, കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്ന മാതിരി കുറേ നേരം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് വഴുതനങ്ങ ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ബ്രിഞ്ചോൾ. ഇത് ഞാൻ വഴുതനങ്ങ നീളത്തിലുള്ള വയലറ്റ് നിറത്തിലുള്ള ബ്രിഞ്ചോൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് അടച്ചു വെച്ചാൽ രണ്ട് മിനിറ്റ് സാധനം വെന്തിട്ടുണ്ടാവും. പിന്നത്തെ പരിപാടി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇതുപോലെ ഉടച്ചെടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ഉടച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഈ സമയത്താണ് നമ്മളതിലേക്ക് മുളക് പൊടി ചേർക്കുന്നത്. ഈ മുളക് പൊടി ഈ ബ്രിഞ്ചോളിൻ്റെ ഓരോ ഭാഗത്ത് എത്തുകയും വേണം. ചെറിയ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ തീയുടെ ചൂടിൽ ഇതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ മൂത്ത് വരുന്ന നമുക്ക് കാണാം. ഇതിങ്ങനെ മൂത്തോണ്ടിരിക്കണം, അതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാത്തതുകൊണ്ടാണ് വഴുതനങ്ങ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇതുപോലെയൊക്കെ സ്മാഷ് ചെയ്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും. ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ കുരു ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിങ്ങനെ ആ ബ്രിഞ്ചോളിൽ ഇങ്ങനെ ചേർന്ന് വരുമ്പോഴേ ഇവരിങ്ങനെ ഒന്ന് പരിചയം സെറ്റായി വരുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ്. ബ്രിഞ്ചോളൊന്നും ഇങ്ങനെ കഴിക്കാൻ പ പലർക്കും ഇഷ്ടമൊന്നുമല്ല. പക്ഷേ നമ്മളിത് ബ്രിഞ്ചോളാണെന്ന് അറിയിക്കാതെ ഉണ്ടാക്കുന്നത് കറിയാണ്, ആരും കണ്ടുപിടിക്കില്ല. ഇതിങ്ങനെ സ്മാഷ് ചെയ്യുക കണ്ടില്ല, അതിൻ്റെ കുരുവൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇനി ആ തീയിൽ പച്ചമുളകും കൂടി മൂത്ത് വരികയാണ്. ഇത് വേറെ ലെവൽ ടേസ്റ്റാണ്. ഇതിങ്ങനെ മൂത്ത് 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 വരുമ്പോൾ ഇതുപോലെ ഒതുക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുറച്ച് മല്ലിയില വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുറച്ച് ഫ്ലേവർ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നിറയെ ചേർത്തിട്ടുണ്ട്. നല്ല ഫ്ലേവർ, നല്ല മണമാണ്. ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. എല്ലാം വെന്ത് മൂത്ത് കഴിയുമ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു റിച്ച് ആയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു മനുഷ്യനും ഇത് വഴുതനങ്ങയാണെന്ന് കണ്ടുപിടിക്കാനും കൂടെ പറ്റില്ല. കുറച്ച് കട്ട തൈരെടുക്കുക, അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് മിക്സിയിൽ ഒറ്റ അടി അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കുക, ഉപ്പ് പാകത്തിനായിരിക്കും. ഇനി നമുക്ക് ഇതിനെ ഇളക്കി കൊടുക്കുക. ജീരകം, പച്ചമുളക്, ചുവന്നമുളക്, ബ്രിഞ്ചോൾ, കറിവേപ്പില, ഈ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിലോട്ട് മിക്സായി നല്ല ക്രീമി ആയിട്ട് നല്ല റിച്ച് ആയിട്ടുള്ളൊരു കറിയാണ്. മാക്സിമം അഞ്ച് മിനിറ്റ് താഴെ സമയം മതി ഇതുണ്ടാക്കാൻ. ഏത് മടിയുള്ള ആൾക്കാർക്കും ഒരൊറ്റ പച്ചക്കറി കൊണ്ട് നല്ല കിടിലനൊരു കറി ഉണ്ടാക്കാം.